നമസ്കാരം. Suchithra anjaneya എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എന്റെ കുട്ടിപ്രായം മുതലുള്ള കർക്കിടക മാസത്തിലെ ചില വിശേഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കർക്കിടക മാസം വരുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം തെളിയുന്നത് കർക്കിടകത്തിന്റെ തലേ ദിവസം നടത്തുന്ന ചേട്ടയെ പുറത്താക്കുന്ന ചടങ്ങും പിറ്റേ ദിവസം, അതായത് കർക്കിടകം ഒന്ന് മുതൽ മാസാവസാനം തീരുന്നത് വരെ എല്ലാ വീട്ടിലും ശ്രീ ഭഗവതിയെ വരവേൽക്കാനായി ശീവോതിക്ക് വെക്കുന്ന ചടങ്ങുമാണ്. എന്റെ വീട്ടിൽ അമ്മൂമ്മയൊക്കെ മരപ്പലകയിലാണ് ശീവോതി വെക്കാറ്. മരപ്പലക നന്നായിട്ട് കഴുകി ഭസ്മം കൊണ്ട് കുറി വരച്ച് വിളക്കും കിണ്ടിയും വെക്കും. അന്ന് പറമ്പുള്ള വീടുകളായതുകൊണ്ട് കുറച്ചൊക്കെ ദശപുഷ്പങ്ങളും കിട്ടും. ഇതൊക്കെ ഒന്നിച്ച് ഉമ്മറത്ത് വെച്ച് സന്ധ്യാനേരത്ത് എടുത്തു മാറ്റി രാമായണം പാരായണം ചെയ്യാറായിരുന്നു പതിവ്. പിന്നീട് എന്റെ കോളേജൊക്കെ പഠിക്കുന്ന ആ സമയത്ത് ഈ വിളക്കും കിണ്ടിയൊക്കെ മോഷണം പോകാൻ തുടങ്ങിയപ്പം പലരും ഇതിന് കാവൽ നിൽക്കുകയും കുറച്ച് സമയം മാത്രം പൂമുഖത്ത് വെച്ച് പിന്നെ എടുത്ത് അകത്തേക്ക് മാറ്റി വെക്കുന്നതും കാണാറുണ്ടായിരുന്നു. മുമ്പൊക്കെ എത്ര സമയം പുറത്ത് വെച്ചാലും ഇങ്ങനെ മോഷണം പോകുന്ന കാര്യമൊന്നും അന്ന് ഉണ്ടായിട്ടില്ല. മലയാള മാസമായ കർക്കിടകത്തെ രാമായണ മാസമായിട്ടാണല്ലോ ആചരിക്കുന്നത്. അന്നും എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും രാമായണം പാരായണം ചെയ്യാറുണ്ടെങ്കിലും ഇന്നത്തെ പോലെ ക്ഷേത്രങ്ങളിൽ ഒരു ആചാര്യനെ വെച്ച് ഭക്തജനങ്ങൾ എല്ലാം കൂടെ ഒന്നിച്ച് പാരായണം ചെയ്യുന്നൊരു സമ്പ്രദായം അന്ന് അധികം ഉണ്ടായിട്ടില്ല. ചില വീടുകളിലൊക്കെ പുറത്തുനിന്ന് ആളെ വെച്ച് പാരായണം ചെയ്യിക്കാറുണ്ട്. അവസാന ദിവസം അവർക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക ചെയ്യാറാണ് പതിവ്. രാമായണം ഒരു കുടുംബകഥയാണ്. ശ്രീരാമന് അച്ഛനമ്മമാരോട്, സഹോദരങ്ങളോട്, പക്ഷിമൃഗാദികളോട്, പ്രകൃതിയോടുള്ള സ്നേഹം വരെ രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ വരിയും ജീവിതത്തിന് നാം പാലിക്കേണ്ട ആചാരങ്ങളും മര്യാദകളും പഠിപ്പിക്കുന്നു. കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും പാലിക്കേണ്ട കാര്യങ്ങളാണ് ഒന്നൊന്നായി വ്യക്തമാക്കുന്നത്. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിൽ ഏകപത്നി വ്രതക്കാരനായ രാമൻ മാതൃകയാണ്. കുടുംബജീവിതമൊക്കെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാമായണം പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും നല്ലതാണ്. ശ്രീരാമകഥ എവിടെ നടക്കുകയാണെങ്കിലും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമീന്റെ എളിയ ഭക്തയായ ഞാൻ സ്വാമിയെ നമസ്കരിക്കുന്നു. അതുപോലെ കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തുന്നത് അതീവ പുണ്യമാണെന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പൂർവികർക്ക് മോക്ഷം ലഭിക്കുവാനും അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുവാനും വേണ്ടിയാണ് ഈ ദിവസം ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്.
ഇത് പിതൃദോഷങ്ങൾ നീക്കാനും കുടുംബത്തിൽ ഐശ്വര്യം വരാനും സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കുന്നതിൻ്റെ ഭാഗമായി നാലമ്പല ദർശനവും നടത്തി വരുന്നുണ്ട് വിശ്വാസികൾ. നാലമ്പല ദർശനത്തിന് ഏറെ പ്രാധാന്യമേറിയതും പ്രസിദ്ധി ആർജിച്ചതുമായ ക്ഷേത്രങ്ങളാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട ഭരതക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. എൻ്റെ അമ്മ മരിക്കുന്ന അവസാന കൊല്ലം വരെ രാമായണം പാരായണം ചെയ്തിട്ടുണ്ട്. അതീവ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വേണം രാമായണം പാരായണം ചെയ്യാൻ. ആദ്യം ശ്രീരാമസ്തുതി ചൊല്ലണം, പിന്നീട് രാമായണം തുടങ്ങാവൂ. ഒരു ശ്രീരാമസ്തുതി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസം ഞങ്ങളെ വീട്ടിൽ മധുരമൊക്കെ ഉണ്ടാക്കി പൂജാമുറിയിൽ വയ്ക്കും. അന്നത്തേക്ക് രാമായണ പാരായണം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നീട് ഈ രാമായണ ബുക്ക് പൂജാമുറിയിൽ നിന്ന് പഴുതെടുക്കും. അപ്പം നമുക്ക് കിട്ടുന്ന ഭാഗം ഏതാണോ അതാണ് ബലമായിട്ട് കണക്കാക്കുക. ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. രാമായണ മാസം ഓരോരുത്തരുടെയും മനസ്സിൽ പല ഓർമ്മകളായിട്ടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ഓർമ്മകളെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ എഴുതൂ. ജയ് ശ്രീറാം. രാം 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 രാം.